Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നലെ വേറെ ഒന്നല്ല, നമ്മൾ വീണ്ടും ആസ്റ്ററിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. ഞാൻ പറഞ്ഞു ഷുഗറിന്റെ ലെവൽ കൂടുതലൊക്കെ ആയപ്പോൾ ആസ്റ്ററിൽ പോയി. അപ്പം ഇന്നോട്ട് ഇൻസുലിൻ തുടങ്ങാണ് കേട്ടോ. കൈമ അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ കുത്തണ്ടേ. അപ്പോൾ ഇന്നോട്ട് ഇൻസുലിൻ കുത്തുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ്. അപ്പോൾ ഇന്നും നമുക്ക് ആസ്റ്ററിലേക്ക് പോകണം, ലേക്ഷോറിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഡ്രസ്സ് മാറി എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോകാനുള്ള ഒരു ഒരുക്കത്തിനും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ലൈറ്റായിട്ട് പോയി. നമ്മൾ കുറച്ച് നേരത്തെ പോകണമെന്ന് വെച്ച് എണിച്ചു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലൊരു മരണം നടന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മരണം. ഒട്ടും നമ്മൾ അങ്ങനൊരു മരണം പ്രതീക്ഷിക്കണില്ല. അങ്ങനൊരു മരണം പെട്ടെന്ന് നടന്നു. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവിടെ പോയി കാര്യങ്ങളൊക്കെ അവിടെ കുറച്ച് നേരം നിന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഇതേ പിള്ളേരെ കുളിപ്പിച്ചൊക്കെ ഡ്രസ്സ് മാറി പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇനി നമ്മൾ ആ ടെസ്റ്റിന് കൊടുക്കാനുള്ളത് ആസ്റ്ററിൽ എത്തിയിട്ടുണ്ട്. അത് മേടിച്ച് നമുക്ക് ലക്ഷോറിൽ ടെസ്റ്റിന് കൊടുക്കണം. പിന്നെ അവിടെ വേറെ അൾട്രാ സ്കാനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയാം എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്തു എന്നുള്ള വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ നാവിൽ തൊട്ടു മനസ്സിൽ തൊട്ടു എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുടെ ഒരു ചാനലുണ്ട്. അപ്പോൾ ചേച്ചി എല്ലാവരും കയറിയിരുന്ന് ഇങ്ങനെ പരദൂഷണം കുറ്റം പറഞ്ഞ് ചേച്ചി കാശുണ്ടാണ്, ചേച്ചിക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ട്, എനിക്ക് കുറച്ച് വിദ്യാഭ്യാസ കുറവാണെന്നാണ് ചേച്ചിയുടെ ചാനലിൽ പറയണത്. ഞാനത് സമ്മതിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. എനിക്ക് ഒരുപാട് വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ ഞാൻ സമ്മതിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എനിക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും എനിക്കൊരു മാന്യതയുണ്ട്. മാന്യത വെച്ചാൽ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും കുറവും പറഞ്ഞ് എന്റെ ചാനലിൽ വന്ന് നിന്നിട്ട് ഞാൻ മറ്റു കാശുണ്ടാക്കണില്ല. ഞാൻ എന്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ കാശിന് വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ വീഡിയോ ഞാൻ ഓൾറെഡി എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ചാനലിൽ നിന്ന് വീഡിയോ കട്ടെടുത്തും മോഷ്ടിച്ചിട്ടും കുറ്റം പറഞ്ഞിട്ടും കണ്ടിട്ടും ആ ഒരു രീതിയിലല്ല എന്റെ ചാനലിലായാലും എന്റെ വീഡിയോകളും പോണത്. അതിലേക്കൊരു സമാധാനമുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങൾ എന്താ വെച്ചാൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ ആ ചേച്ചി പറഞ്ഞു ഞങ്ങൾ ഹോട്ടൽ ഫുഡാണ് തിന്ന്, വീട്ടിലത്തെ ഫുഡ് രുചികരമായ ഫുഡുകളൊക്കെ ഉണ്ടാക്കി കഴിച്ചൂടെ. അപ്പോൾ ചേച്ചി എന്റെ ചാനലിൽ അപ്പോൾ ഹോട്ടൽ ഫുഡാണ് കാര്യങ്ങളാണ് രുചികരമായ ഫുഡുകൾ. അപ്പോൾ ചേച്ചി എന്റെ ചാനലിൽ കുറ്റങ്ങൾ കുറവുള്ള ചാനൽ വീഡിയോ മാത്രമാണോ കാണുന്നത്? എന്റെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി ഞാൻ എന്റെ മക്കൾക്ക് കൊടുക്കുന്നതോ കാര്യങ്ങളൊന്നും ചേച്ചി കാണുന്നില്ലേ? പിന്നെ നമ്മൾ ഇപ്പം രാവിലെയാണ് ഞങ്ങൾ എറണാകുളം പോണത്. ഞങ്ങൾക്ക് രാവിലെ വീട്ടിലൊന്നും ഉണ്ടാക്കാനും പിടിക്കാനും പറ്റിയിട്ട് അത് രാവിലെ തന്നെ നമ്മൾ നേരത്തോട് പോയിട്ട് നേരത്തോടു കൂടി കാര്യങ്ങൾ കുറേ അവിടെ ചെയ്യാണ്ട് നമുക്ക് എറണാകുളം എത്തി കിട്ടാണ്ട്. അപ്പോൾ നമുക്കിവിടെ എത്ര ആൾക്കുള്ള ഫുഡും കാര്യങ്ങളും ഇടയ്ക്ക് ഇവരെ കുളിപ്പിക്കണം, ഇവരുടെ ഡ്രസ്സ് മാറ്റം, ഇവരെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് പോകണമെങ്കിൽ.
അപ്പോൾ എനിക്കെല്ലാം ചെയ്യാനുള്ള നേരമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുപോകാണ്ട് പോക്കൂടെ, കാരണം പോക്കൂടെ എന്ന്. ഞങ്ങൾ വരുമ്പോൾ രാത്രി 1 മണി 2 മണി. അപ്പോൾ അതുവരെ കുട്ടികളെ തന്നെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് നിർത്തിയപ്പോൾ ഞങ്ങൾക്ക് സമാധാനമില്ല. ഞങ്ങളുടെ ക്യാരക്ടറാണ്, ഞങ്ങളുടെ മക്കൾ എപ്പോഴും ഞങ്ങളുടെ കൂടെ വേണം. അങ്ങനെ ചിന്തിക്കണവരാണ് ഞങ്ങൾ എപ്പോഴും. അത് ഞാൻ ഇന്നലെ എന്നും പറയണ കാര്യം, എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു സ്ഥലത്ത് പോയാണ് നിൽക്കണോടത്ത് എനിക്ക് സമാധാനം ഉണ്ടാവില്ല എൻ്റെ മക്കൾ കൂടെ ഇല്ലെങ്കിൽ. ഞാൻ ഹോസ്റ്റലിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് ആ 2-3 ദിവസം ഞാൻ അനുഭവിച്ച വിഷമം എന്താ പറയുക, എൻ്റെ പിള്ളേരെൻ്റെ അടുത്തില്ലാത്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മക്കളെയും കൊണ്ട് പോണത്. അപ്പോൾ ഇപ്പോൾ പോയി, ഇനി ഞങ്ങൾ രാത്രി വരെ എത്തണമായിരിക്കും, നമുക്ക് വായു ഭക്ഷിച്ചിരിക്കാൻ പറ്റില്ലല്ലോ ചേച്ചി. അപ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കേണ്ടി വരും. ഞങ്ങളിതുപോലെ ആർഭാടമായിട്ട് എന്നും പോയിട്ട് ഹോട്ടലിൽ ഫുഡ് തിന്നണവരല്ല. നമ്മുടെ സാഹചര്യങ്ങൾക്ക് നമുക്കങ്ങനെ പോകേണ്ടി വന്നു. അങ്ങനെ പോകേണ്ടി വന്ന് നമുക്ക് വഴിയിൽ ഫുഡ് കഴിക്കണം, നമ്മൾ ഫുഡ് കഴിക്കാറുണ്ട്. അതിന് തന്നെയല്ലേ വഴിയിൽ നീല ഹോട്ടലുകളും കാര്യങ്ങളും തുറന്നിട്ടുണ്ട്. പിന്നെ എന്തിനാ വഴിയിൽ ഹോട്ടലുകളും കാര്യങ്ങളും തുറക്കേണ്ട ആവശ്യം എന്താ? എല്ലാവരും വീട്ടിലിരുന്ന് ഫുഡ് കഴിച്ചാൽ മതി വെച്ചാൽ. അപ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് കഴിക്കേണ്ടി വരുമ്പോൾ നമ്മൾ കഴിച്ചേ പറ്റൂ. മനസ്സിലായി? ചേച്ചി വീട്ടിലിരുന്നിട്ട് മറ്റുള്ളവരെ കുറ്റവും കുറവും കുറഞ്ഞ് കണ്ട് എത്ര നേരം ചേച്ചിക്ക് അപ്പോൾ ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കി ജീവിച്ചൂടെ? ചേച്ചി എന്തിനാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് കാശുണ്ടാക്കാൻ നിൽക്കുന്നത്? ഞാൻ പറയട്ടെ, എനിക്ക് വിദ്യാഭ്യാസം ഞങ്ങൾ കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറിനോ പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ? ചേച്ചിക്ക് എന്താ കാര്യം? ഞാൻ എന്നോട് ഇഷ്ടം പോലെ ചേച്ചി ആ ഡോക്ടറാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ കമൻറ്റുകളോട് വരുന്നുണ്ട്. അതൊക്കെ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് ചേച്ചി, അത് സ്നേഹം കൊണ്ട് ചേച്ചി ആളെ കളിയാക്കണ രീതിയിൽ ഇടരുത്. മനസ്സിലായോ? ഈ ഒരു അവസ്ഥയിൽ പോകുമ്പോഴാണ് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിന്ന് പോണ ഒരു നിമിഷങ്ങളുണ്ട്. മനസ്സിലായോ? നമ്മളൊരു ഡോക്ടറെ തന്നെയല്ല ഈ ഒരു പേരിൽ കാണിക്കണം, ഒരുപാട് ഡോക്ടർമാരെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മനസ്സിലായോ? ചേച്ചി ഇത് അവർ ചേച്ചി നിങ്ങൾ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ അവർ അപമാനിച്ച് പറഞ്ഞു. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്. എന്നോട് ഡോക്ടർ പറഞ്ഞ അനുഭവമാണ് ഷെയർ ചെയ്തത്. എനിക്ക് ഫൈബ്രോയിഡാന്ന് ചേച്ചിയോട് ആരാ പറഞ്ഞ്? എന്നോട് ഡോക്ടർമാർ പറഞ്ഞിട്ടില്ലല്ലോ ഫൈബ്രോയിഡാന്ന്. ആദ്യത്തെ സ്കാനിങ്ങിൽ മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. അത് തെറ്റാന്ന് മറ്റുള്ള ഡോക്ടർമാർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ചേച്ചി ഇപ്പം എന്ത് ഫൈബ്രോയിഡിനാണ് ചേച്ചിക്ക് പറയാൻ എങ്ങനെ പറ്റണത്? ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കിയിരുന്ന പോലെ ചേച്ചി. ഞാൻ ഈ വീഡിയോ റിയാക്ഷൻ വീഡിയോ ഇടണില്ല ഇടണില്ല എന്ന് വെച്ചതാ. മനസ്സിലായോ? ചേച്ചി എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യം പറയേണ്ട കാര്യം? എനിക്ക് എൻ്റേതായ പേഴ്സണലായിട്ട് എൻ്റേതായ കാര്യങ്ങളുണ്ട്. ഞാൻ എന്നെ സ്നേഹിക്കണവരോടാ പറയണത്, എൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ചേച്ചിയുടെ കാര്യങ്ങളോ ചേച്ചിയുടെ വീട്ടിലെ കാര്യങ്ങളോ പറയാൻ വന്നിരിക്കാറില്ല. മനസ്സിലായോ? എൻ്റെ ആരോഗ്യസ്ഥിതി നോക്കാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവുണ്ട്, വേറെ ആരുടെയും കാര്യം നോക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? എൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടു നടക്കാനോ എൻ്റെ എവിടെയാണ് കൊണ്ടുപോകേണ്ടത്, ഏത് ഡോക്ടറെ കാണിക്കണത് എൻ്റെ ഭർത്താവിനറിയാം. എൻ്റെ ഭർത്താവ് എന്നെ കൊണ്ടുപോയി നോക്കുന്നുണ്ട്, ചികിത്സിക്കുന്നുണ്ട്. അതിൽ ചേച്ചിയോട് ഞങ്ങളുടെ അഭിപ്രായമൊന്നും ചോദിച്ചു വന്നിട്ടില്ലല്ലോ. സത്യമായിട്ട് നമ്മൾ സ്നേഹിക്കണവരോടല്ല, ആ നാവിൽ തൊട്ട് മനസ്സൊട്ട് ആ പെണ്ണുണ്ടല്ലോ മനുഷ്യനെ ഇറിറ്റേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ത്രീനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കുറേ നാലാ മല്ലു ഫാമിലി, കുറേ മറ്റുള്ള ഫാമിലി, എന്തിനാണ് മറ്റുള്ള അങ്ങനെ ഒരു ഫാമിലി എന്നല്ല, മറ്റുള്ളവരുടെ ഫാമിലീനെ പറ്റി പറഞ്ഞിങ്ങനെ ഇരുന്ന് ഇത് വിദ്യാഭ്യാസത്തിൻ്റെ കൂടുതലാണോ? ഏഷണി സ്വഭാവം എന്നല്ല പറയുക. ഇത് ആ വീട്ടിൽ നിന്ന് കിട്ടി, ഈ വീട്ടിൽ നിന്ന് കൊടുത്ത്, ഈ വീട്ടിൽ നിന്ന് കിട്ടി, അപ്പുറത്ത് കൊടുത്ത്, ഒരു ഏഷണി സ്വഭാവമല്ലേ ഇത്? ഇതിനാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. ഇതാണ് ചേച്ചിക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത.
പിന്നെ ഞങ്ങൾ ഗോതമ്പാണോ തിന്നണത്, റാഗിയാണോ തിന്നണത്, ചോറാണോ തിന്നണത്? ചേച്ചിക്ക് എന്താ? എന്നോട് ഡോക്ടർ പറഞ്ഞില്ല ചോറ് കഴിച്ചോളാൻ. എന്നോട് ഗോതമ്പൊന്നും കഴിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടില്ല, റാഗി കഴിക്കാനും പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് ഡോക്ടർ ഇന്നലെ പറഞ്ഞു ചോറുണ്ണാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അത് കഴിഞ്ഞാൽ ഒരു 10 മണിയാകുമ്പോൾ നിങ്ങൾക്ക് സ്നാക്സോ കാര്യങ്ങളായിട്ട് കഴിക്കാം, 4 മണിക്ക് ചായ കുടിക്കാം, രാത്രി ഫുഡ് കഴിക്കാം. ഞാൻ ഇൻസുലിൻ കുത്തുമ്പോൾ എൻ്റെ ശരീരത്തിൽ ഷുഗർ കുറയും, അപ്പം അതിനനുസരിച്ചുള്ള ഫുഡ് എൻ്റെ ശരീരത്തിൽ ചെല്ലണമെന്നാണ് എനിക്ക് ഇന്നലെ തന്ന ഡോക്ടർ തന്ന ക്ലാസ്. ചേച്ചി പഠിച്ച് പഠിച്ച് ചേച്ചി MBBS എടുത്ത കാര്യം അറിയില്ലായിരുന്നു കേട്ടോ. വല്ലാത്തൊരു സ്ത്രീ, മറ്റുള്ളവരുടെ കുനിറ്റും കുന്നായ്മയും കണ്ടുപിടിക്കുക ഇത്രയും വലിയൊരു ഇൻട്രസ്റ്റ്. അങ്ങനെ ഒരു ഫാമിലി എന്നല്ല, മറ്റുള്ളവരുടെ ഫാമിലീനെ പറ്റി പറഞ്ഞിങ്ങനെ ഇരുന്ന് ഇത് വിദ്യാഭ്യാസത്തിൻ്റെ കൂടുതലാണോ? ഏഷണി സ്വഭാവം എന്നല്ല പറയുക. ഇത് ആ വീട്ടിൽ നിന്ന് കിട്ടി, ഈ വീട്ടിൽ നിന്ന് കൊടുത്തു, ഈ വീട്ടിൽ നിന്ന് കിട്ടി, അപ്പുറത്ത് കൊടുത്തു, ഒരു ഏഷണി സ്വഭാവമല്ലേ ഇത്? ഇതിനെയാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. ഇതാണ് ചേച്ചിക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത. പിന്നെ ഞങ്ങൾ ഗോതമ്പാണോ തിന്നണത്, റാഗിയാണോ തിന്നണത്, ചോറാണോ തിന്നണത്? ചേച്ചിക്ക് എന്താ? എന്നോട് ഡോക്ടർ പറഞ്ഞില്ല ചോറ് കഴിച്ചോളാൻ. എന്നോട് ഗോതമ്പൊന്നും കഴിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടില്ല, റാഗി കഴിക്കാനും പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് ഡോക്ടർ ഇന്നലെ പറഞ്ഞു ചോറുണ്ണാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അത് കഴിഞ്ഞാൽ ഒരു 10 മണിയാകുമ്പോൾ നിങ്ങൾക്ക് സ്നാക്സോ കാര്യങ്ങളായിട്ട് കഴിക്കാം, 4 മണിക്ക് ചായ കുടിക്കാം, രാത്രി ഫുഡ് കഴിക്കാം. ഞാൻ ഇൻസുലിൻ കുത്തുമ്പോൾ എൻ്റെ ശരീരത്തിൽ ഷുഗർ കുറയും, അപ്പം അതിനനുസരിച്ചുള്ള ഫുഡ് എൻ്റെ ശരീരത്തിൽ ചെല്ലണമെന്നാണ് എനിക്ക് ഇന്നലെ തന്ന ഡോക്ടർ തന്ന ക്ലാസ്. ചേച്ചി പഠിച്ച് പഠിച്ച് ചേച്ചി MBBS എടുത്ത കാര്യം അറിയില്ലായിരുന്നു കേട്ടോ. വല്ലാത്തൊരു സ്ത്രീ, മറ്റുള്ളവരുടെ കുനിറ്റും കുന്നായ്മയും കണ്ടുപിടിക്കുക ഇത്രയും വലിയൊരു ഇൻട്രസ്റ്റ്. ഓ സമ്മതിച്ചു കേട്ടാ. അങ്ങനെ കാശുണ്ടാക്കണേക്കാളും ഭേദം ചേച്ചി നമുക്ക് അരമുറ കയറുമ്പോൾ അവസാനിപ്പിക്കണം. മറ്റുള്ളവർ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ട് കാശുണ്ടാക്കണ ഭേദം. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞ് കാശുണ്ടാക്കുക, അത് നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അല്ലാണ്ട് മറ്റുള്ളവരുടെ ഫാമിലിയിൽ കയറി ഞെരങ്ങി മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാശുണ്ടാക്കാനാ അത് മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ചേച്ചി സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എന്തൊക്കെ കാര്യങ്ങളുണ്ട് ചേച്ചിക്ക് വീഡിയോയുടെ. എത്രയോ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്, ഫാമിലി വ്ളോഗായിട്ടും കുക്കിംഗ് വ്ളോഗായിട്ടും മേക്കപ്പ് വ്ളോഗായിട്ടും. അതിനൊക്കെ ഒരു അന്തസ്സുണ്ട്.
നമുക്ക് വിദ്യാഭ്യാസം ഇല്ല. ആ ചേച്ചിക്ക് നമ്മുടെ കൂടെ ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ പോരാൻ പറ്റുകയാണോ? നാവിൽ തൊട്ട് ചുണ്ട് തൊടാ, നമ്മളെവിടെയും തൊടില്ല, വേണ പോരും. അല്ലാണ്ട് ആ എവിടെ തൊടാൻ പാടില്ല.
നാവിലും തൊടാൻ പാടില്ല, ചുണ്ടിലും മനസ്സിലൊന്നും തൊടാൻ പാടില്ല. ചേച്ചി ഞങ്ങളുടെ കൂടെ ഓടിക്കും, വിദ്യാഭ്യാസം ചേച്ചിയല്ലേ. അപ്പോൾ ഡോക്ടർ മരുന്ന് എഴുതിനേക്കാൾ വേണ്ടി ചേച്ചിക്ക് ചോദിക്കാലോ ഡോക്ടറോട്, ഇത് അവർക്ക് ആവശ്യമുള്ളതാണോ എന്താണോന്ന്. എന്തെന്നാണ് ഇതിനൊക്കെ പറയണ്ടേ ചേച്ചി?
ഇതിന് പറയണ സ്വഭാവത്തിന്, ഈ ഇപ്പൊ ചെയ്യണ സ്വഭാവത്തിന് എന്താ വെച്ചാ പറയാ, പരദൂഷണം ഏറ്റെടുത്തിട്ട് നടത്തുക, അത്രയാണോ? ഈ വലിയ ആരാ അവിടെ ഓർഡർ അടിക്കണ ചേച്ചിയോട് പറയണത് എന്താ വെച്ചാലേ, എന്തെങ്കിലും കിട്ടിയ അതിന്റെ മുകളിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നടക്കരുത്. അവസാനമായിട്ട് എന്താ ഉണ്ടാവുക എന്ന് ചേച്ചിക്ക് തന്നെ അറിയില്ലോ. ഇത് എവിടെയെങ്കിലും തൊട്ടിട്ടും പിടിച്ചിട്ടും. അപ്പൊ അതിനെ എവിടെ നാവിലും തൊടണ്ട, ചുണ്ടിലും തൊടണ്ട, എവിടെയും തൊടണ്ട.
ചേച്ചിയുടെ വീട്ടിലത്തെ കാര്യങ്ങൾ തൊട്, ചേച്ചിയുടെ വീട്ടിലെ കാര്യങ്ങളില്ലേ അത് തൊട്ടിട്ട് വിട്.
സ്വന്തമായി കണ്ടന്റ് ഉണ്ടാക്കൂ, സ്വന്തമായി കണ്ടന്റ് ഉണ്ടാക്കൂ.
ആ ആ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി ചേച്ചി. മറ്റുള്ളവരെ കണ്ടന്റ് എടുത്ത് വിറ്റ് ജീവിക്കാണ്ട് സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി ജീവിക്കാൻ നോക്ക്.
എന്നിട്ട് എല്ലാവരെയും വിമർശിക്കാൻ പറ്റിയൊരു
അപ്പൊ ഇങ്ങനെ ചാനൽ കേറില്ല. ചെലപ്പോ ആ ചേച്ചിക്ക് അതിനുള്ള കഴിവുണ്ടാവില്ല ഇങ്ങനെ ചാനൽ കേറ്റാൻ.
വിമർശിച്ചടക്ക് നാട്ടുകാരനെ. ഷോ സമ്മതിച്ചു,
നമ്മളെ കണ്ടന്റ് വിറ്റ് ചെലവ് തീർക്കുക, മൂപ്പര് ജീവിക്കുക, എന്നിട്ട് നമ്മൾ തന്നെ കുറ്റം പറയുക.
സമ്മതിച്ചു കേട്ടോ. ആ സമ്മതിച്ചു.
നമ്മുടെ കാശുണ്ട് ചെലവ്.
ഞങ്ങളെ വിറ്റ് കാശുണ്ടായിട്ട് ഞങ്ങളെ ഇരുന്നിട്ട് ഫുഡ് അടിച്ചിട്ട് ഞങ്ങളെ കുറ്റം പറയാം. ബെസ്റ്റ് ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ് ലാലായിട്ട് പറയണ പോലെ. എന്നാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകട്ടെ കേട്ടോ. അപ്പോൾ ബാക്കി ഇങ്ങനെ വിവരങ്ങളും കാരണം അപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന ഫുഡൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
പിന്നെ ചേച്ചി കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് ചേച്ചി കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങൾ എന്ത് ഫുഡൊക്കെയാണ് ഹോട്ടലിൽ നിന്ന് കഴിക്കണത് ഞങ്ങൾ കഴിക്കാം.
ഇൻസ്റ്റേന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തന്നു.
ആ അത് ഞാൻ പറയാൻ മറന്നു ചേച്ചി. ആ തമ്പിൽ കൊടുത്തിക്കണത് ഈ ആൾക്ക് എന്താ അസുഖം, അത് ഞാൻ ന്യൂ ഇയറിന് അന്യേന്റെ കൂടെ വിഷ് ചെയ്ത് കെട്ടിപ്പിടിച്ചിങ്ങനെ ആ തമ്പെടുത്തിട്ട് കഷ്ടപ്പാടുണ്ട് ചേച്ചിക്ക്, ഭയങ്കര കഷ്ടപ്പാടാ.
കഷ്ടപ്പാടുണ്ട്. അപ്പൊ ഈ വീട്ടിലെപ്പോഴാണോ ചേച്ചി നേരം പണിക്കാൻ?
ആ ചേച്ചിക്ക് ഹോട്ടൽ ഫുഡ് അല്ല കഴിക്കണേ, ചേച്ചി വീട്ടിലേക്കണ ഫുഡ്.
ചേച്ചിയുടെ പിന്നാലെ നടന്ന പിന്നെ നമ്മള്
പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കാൻ നേരം ഉണ്ടാവും. ഇതൊക്കെ ഇരുന്ന് തമ്പും കട്ട് ചെയ്ത് മിട്ടിച്ച് വെട്ടിയിട്ടും ഇടണ്ടേ.
മറ്റുള്ള വീഡിയോയില് കുറ്റം കണ്ടുപിടിച്ച് പറയല്ലേ.
ഇല്ലാത്തൊരു സംഭവം എന്നെ സമ്മതിച്ചു ചേച്ചി, സമ്മതിച്ചു. എനിക്ക് എന്താ വെച്ചാൽ എനിക്ക് വീട്ടിലെ കാരണം ഇത് എൻ്റെ കുക്കിംഗ് വീഡിയോ എടുത്തിട്ട് വേറെ നാട്ടുകാരുടെ ഒരു വീഡിയോ പോലെ ഇരുന്ന് കാണിക്കുന്നതല്ല. എന്നോട് ആരും ഞങ്ങൾക്ക് ഈ ചാനലാകുമ്പോൾ ഞാൻ പറയും വേറെ ഒന്നല്ല കേട്ടോ, ഒന്നും വിചാരിക്കരുത്. എനിക്ക് സത്യം പറഞ്ഞ ഒരു ഫോൺ എടുക്കാനോ വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ട് ജാട ഫാമിലിയാണ് റിപ്ലൈ കൊടുക്കണത്. പക്ഷെ ഞാൻ പറയും ഞാൻ ഒരു വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്താൽ പിന്നെ എനിക്കാണ്ട് തിരിഞ്ഞു നോക്കാൻ പോലും നേരെ.
നമ്മളെ നേരില്ല നമുക്കറിയാം.
വെച്ച് പിന്നെ അടുത്ത ഡ്യൂട്ടിക്ക് തുടങ്ങി. ഇപ്പം ആണെങ്കിലും മരുന്നിൻ്റെ പിന്നാലെ ഷുഗർ നോക്കുക, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതാണ് എൻ്റെ ലൈഫായിട്ട് ഇപ്പോൾ പോണത്. അപ്പോൾ അങ്ങനെ നാവിൽ തൊട്ട് മനസ്സിൽ തൊട്ട് ചേച്ചി സെറ്റായിട്ടിരിക്കട്ടെ, ബാക്കി നമുക്ക് വഴിയെ വരാം.
ചേച്ചി ദൈവത്തെ വിളിച്ചിട്ട് തൊട്ടോളൂ കേട്ടോ. ദൈവത്തെ വിളിച്ച് തൊട്ടോളാം.
ദൈവത്തെ തൊട്ട് വിളിച്ചോളൂ ചേച്ചിയെ. ഇതെന്താ വെച്ചാൽ അസുഖം എന്ന് പറയണത് ആരുടെ ലൈഫിലും കയറി വരാവുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത് ചേച്ചി മനസ്സുകൊണ്ട് തൊട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം മറ്റുള്ളവരെ വിമർശിക്കാൻ.
നമ്മൾ ദൈവത്തെ വിളിക്കാം ചേച്ചിക്ക് വേണ്ടിട്ട്, എവിടെ തൊടാതിരിക്കാം കേട്ടോ. ആൾക്കാര്
വാ അകത്ത് കയറണ്ട.
മുട്ടി.
വാ ഇങ്ങോട്ട്
വെയിലാ. പോവാ പോവാണോ
പതുക്കെ ഇങ്ങനെ തല ഇങ്ങനെ കുനിച്ച് കുനിച്ച് ചുണ്ടിയൊക്കെ കുനിച്ച് ഇങ്ങോട്ട് പോരെ.
പോവാണോ പോവാണോ പോവാണോ? ഓടോ അതോ അതോ.
കാലേക്ക്.
അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ അവിടെ നിന്ന് ചായ കുടിച്ചു കേട്ടോ.
ഇല്ലേ?
അപ്പം എല്ലാവരും ദോശ പുട്ടൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ആ കടയിൽ നിന്ന് പോന്നു. പിന്നെ ഞങ്ങൾ ആസ്റ്ററിൽ പോയി. ആസ്റ്ററിൽ പോയിട്ട് നമ്മൾ ലാബിൽ നിന്നുള്ളതൊക്കെ കണക്ട് ചെയ്ത് നമ്മൾ ലക്ഷോറിലുണ്ട് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര പനിയുണ്ട്. കിട്ടിയില്ലേ?
അപ്പോൾ പിന്നെ ഇനി എന്നാണ് ഡോക്ടർ കണ്ടത്?
ഇനി ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച.
നമുക്ക്
ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച നമുക്ക് ഇന്ന് റിസൾട്ട് കിട്ടുക. അപ്പം അന്ന് തന്നെ അൾട്രാ സ്കാനിങ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ കാണും വേണം കേട്ടോ.
ഹോസ്പിറ്റലിൽ പോയി.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ അടിക്കണ്ടല്ലോ കേട്ടാ.
ഞങ്ങൾ പോയില്ലേ പൊന്നേച്ചി ശെലിമൊക്കെ കണ്ടില്ലേ? പൊന്നിയൊക്കെ
നല്ല പാടാ.
അപ്പോൾ അൾട്രാ സ്കാനിങ് ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി ബുധനാഴ്ചയാണ് കേട്ടോ നമ്മൾ വരിക. അടുത്ത 31-ാം തീയതി ആണെന്ന് ഡേറ്റ് പറയണത്. അപ്പം അങ്ങനെ ഇപ്പം ഈ സമയം എത്രയുണ്ട്? ഇപ്പം ഏകദേശം 4:45.
4:45.
നേരെ വരെ ആരും പിന്നെ ഒന്നും കഴിച്ചിട്ട് രാവിലെ ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ നാവിൽ തൊട്ടും മനസ്സിൽ തൊട്ടും എന്ന് പറഞ്ഞ ചേച്ചിയോടും കൂടിയും പറയണേ. ഇത്ര നേരം ഇനി ഞങ്ങൾക്ക് വീടെത്തണമെങ്കിൽ ഒരു രാത്രി ഒരു 10 മണി 11 മണിയാണ് വീടെത്തണമെന്ന് ചേച്ചി.
11.
ആ ഓക്കെ, അപ്പോൾ ഏകദേശം വീടെത്താൻ നമുക്ക് ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ കാർത്തൂൻ്റെ 90 90 എന്ന് പറഞ്ഞിട്ട് പേരിടൽ ചടങ്ങല്ലേ വരുന്നേ.
അതിന് പൊന്നേച്ചിടെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് വയ്യാതിരിക്കില്ലേന്ന്.
അപ്പോൾ അതൊക്കെ ഞാൻ പറയാമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഇപ്പം ഇരിക്കുന്നത്.
കുട്ടിയുടെ പരിപാടി നടത്ത
ഇപ്പോൾ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് ടൈം കിട്ടിയപ്പോൾ നമ്മൾ ഇരിക്കട്ടോ. അപ്പോൾ കാർത്തൂൻ്റെ 90 കേട്ടോ വരുന്നത്, അതായത് പേരിടൽ ചടങ്ങാണ് വരുന്നത്. അപ്പോൾ നമുക്ക്
90 ദിവസം കഴിഞ്ഞു.
അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണ്ട.
90
അപ്പോൾ അതിൻ്റെ ഒരു പർച്ചേസിങ് ഉണ്ട് എറണാകുളത്ത്. അപ്പോൾ പൊന്നുവിനെ ഒരു അവനൊരു ഇതമർത്തേക്ക് സൈഡ് അമർത്തേക്ക്. അപ്പോൾ നമുക്ക് കമൻറ്റ് ബോക്സ് പൊന്നുവിന് കമൻറ്റിലൊന്നും അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഡ്രസ്സ് പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റുന്നത് ഇങ്ങനെ.
ഇനിയാണ്
പക്ഷെ നമുക്കത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം വേണ്ടേ.
അവളുടെ പരിപാടി നടത്താണ്ടിരിക്കാൻ പറ്റുമോ?
നമ്മ ഇപ്പം എനിക്കൊരു വയ്യ എന്ന് പറഞ്ഞിട്ട് കാർത്തൂൻ്റെ പരിപാടി പിന്നെ എൻ്റെ ലൈഫിൽ എൻ്റെ ആഗ്രഹങ്ങളാണ് അതൊക്കെ. എൻ്റെ മോളുടെ എൻ്റെ കുട്ടിയുടെ പരിപാടി കാണാം, അതൊക്കെ എൻ്റെ ആഗ്രഹങ്ങളല്ലേ. എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാറി. അപ്പം അവളുടെ ഒരു കാര്യം, ആദ്യത്തെ ഒരു കാര്യം അത് നമുക്ക് നടത്താണ്ടിരിക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല, നമുക്കൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ അതൊക്കെ അല്ലേ. അവൾക്ക് എൻ്റെ ലൈഫിൽ എന്നുള്ളൊരു വേദന, എൻ്റെ കുണിക്ക് 90-ന് പേരിടൽ ചടങ്ങോ ചോറൂണോ ഒന്നും എൻ്റെ കുണിക്കുമോൾക്ക് എനിക്ക് നടത്താൻ പറ്റില്ല. ബാക്കി എൻ്റെ 3 മക്കൾക്ക് നടത്താൻ പറ്റും, പക്ഷെ എൻ്റെ കുണിക്കുമോൾക്ക് അതൊന്നും നടത്താൻ പറ്റാത്ത ആ ഒരു വിഷമം ഇന്നും എൻ്റെ മനസ്സിൽ കിടക്കുക.
ഞാൻ ഇന്നലെ കൂടി പൊന്നേച്ചിയോട് പറഞ്ഞല്ലോ,
അപ്പം ഒന്നാം പിറന്നാൾ നടത്തി, 90ഓ ചോറൂണോ എന്ന് പറഞ്ഞ കൊറോണ സമയം നമ്മുടെ അവസ്ഥകളും അങ്ങനെയൊക്കെ ആയാലും നമുക്ക് ആ സമയത്ത് ഒന്നും പറ്റിയില്ല.
ഞങ്ങള് പിറന്നാൾ നടത്തി, പേരിടല് നടത്താൻ പറ്റി. പിറന്നാളാകുമ്പോ ഞങ്ങൾ കുറച്ച് ഇതായപ്പോ ഞങ്ങൾ നടത്തി.
പിറന്നാളാകുമ്പോഴേക്കും നമുക്കൊന്ന് ലെവലായപ്പോൾ നമ്മൾ പിറന്നാളൊക്കെ അവൾ ആഘോഷിച്ച് നടത്തി. പക്ഷെ നമ്മൾ ഓരോ ചെയ്യേണ്ട കാലഘട്ടത്തിൽ ഓരോ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്യുന്നത് എല്ലാ കുട്ടികൾക്കുള്ള ഒരു കാര്യം നമ്മൾ മാമോദീസ ആയാലും ഓരോ ഓരോ മതത്തിലും ഓരോ ആചാരങ്ങൾ. അതേപോലെ മാമോദീസ നടത്തുന്ന മാമോദീസ നമ്മുടെ അതിൽ 90, ചിലർ 28, ചോറൂണ്, ഇതൊക്കെ ഓരോരുത്തർ നടത്തുന്ന സമയത്ത് നടത്തണ്ടല്ലേ. അപ്പം അത് എനിക്ക് വയ്യ എന്ന് വെച്ചിട്ട് കാർത്തൂൻ്റെ നടത്താണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അത് ആരും കയറി നെഗറ്റീവ് ഇടണ്ട. ഞാൻ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരുടെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയതും ഒക്കെ ചെയ്തത്.
അമ്മ പറഞ്ഞിട്ട് തന്നെയാണ് ഇത്ര ധൃതി പിടിച്ച
ആ ഞാനാണ് തിക്ക് നിർത്തുന്നത്. നിങ്ങൾ എന്താ ഡ്രസ്സ് എടുക്കാത്ത, അതാണ് ഇതാണ്, ഞാനാണ് ഇവരെന്നെ ഇട്ടിട്ട് ശല്യപ്പെടുത്തുന്നത് കുട്ടിയുടെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമുക്കത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതിനൊന്നും ഇപ്പം എനിക്ക് വയ്യെന്ന് വെച്ചിട്ട് ഇപ്പം നാളെ കുഞ്ഞിന് നല്ലൊരു കാര്യം വന്നു ഞങ്ങൾ കുഞ്ഞിന് കല്യാണം അയച്ചു കൊടുക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് വയ്യ വെച്ചിട്ട് മാറ്റി വയ്ക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. മാറ്റി വയ്ക്കേണ്ട കാര്യങ്ങൾ മാറ്റി വയ്ക്കും, അല്ലാത്ത കാര്യം നടത്തേണ്ട സമയങ്ങൾ നടത്തേണ്ട കാര്യങ്ങൾ നടത്തും. അപ്പോൾ അത് ഇനി ആരും കയറി നെഗറ്റീവ് ഒന്നും ഇടണ്ട. നമ്മുടെ കാർത്തൂൻ്റെ പരിപാടി നമ്മളെല്ലാവരും സന്തോഷത്തോട് കൂടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ് അവളുടെ ഒരു പരിപാടി. അപ്പോൾ ഡേറ്റ് ഒരു മാറ്റിയിട്ടൊക്കെ ഉണ്ട്. ഡേറ്റ് ചിലപ്പോൾ അവർ അവരുടെ ചാനലിൽ പറയും കേട്ടോ. പിന്നെ എൻ്റെ കാർത്തൂനെ ചിലപ്പോൾ ഞാൻ വീഡിയോയിൽ ചിലപ്പോൾ കാണിച്ചില്ല എന്ന് വരും. ചിലപ്പോൾ ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ട് അവിടെ കാർത്തു ഇവിടെ ഇരിക്കുന്നുണ്ട്.
ചെലപ്പോ ഞങ്ങൾ നോക്കും.
ഞങ്ങൾ സ്നേഹം എന്തുകൊണ്ടാ വെച്ചാൽ എൻ്റെ ചാനലിലേക്ക് എനിക്ക് വീഡിയോ കാർത്തൂനെ വെച്ചിടുമ്പോൾ അത് ഡിലീറ്റായി പോവാ,
അമ്മ ഈ വശം ഒന്ന് പൊക്കി വെച്ചേ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ഡിലീറ്റായി പോവാണ്. അതുകൊണ്ടാണ് നമ്മൾ കാർത്തൂൻ എൻ്റെ ചാനലിൽ കാണിക്കുന്നത്.
എന്തായാലും പരിപാടി ആവുമ്പോഴേക്കും നമുക്ക് പരീക്ഷ നോക്കാം.
അല്ലാണ്ട് എൻ്റെ കാർത്തുമോളനെ എൻ്റെ ചാനലിൽ കാണിച്ചു തരാണ്ട് അവരും പറഞ്ഞിട്ടല്ല, ആരും പറഞ്ഞിട്ടല്ല. പക്ഷേ രണ്ടു പ്രാവശ്യം വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ എന്തോ ഒരു ഇത് കണ്ടു, അതുകൊണ്ടാണ്. അഞ്ചനെ ആ മാമയുടെ കുട്ടി എന്താ അവിടെ കഴിച്ചിനെ? എന്താണ് മാമയുടെ മുന്നുണ്ട്, അപ്പ അമ്മ അവിടെ ഇരിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥലത്ത് വണ്ടി നിർത്തി കേട്ടാ. അപ്പോൾ അവരോട് വണ്ടിയുടെ ഉള്ളിലേക്ക് ലൈറ്റായിട്ട് കഴിക്കണോട്, ഇനി അതൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ലൈറ്റ് നമുക്ക് ഈ യാത്രയിൽ എന്തെങ്കിലും കഴിച്ചേ പറ്റേ.
അപ്പൊ ഊണക്കലും കുണിക്ക് ഉറങ്ങല്ലേ, വയറ വിശന്ന അത്രയും സഹിക്കണ്ടേ.
വിശന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണൊന്നും കാണാൻ. രാവിലെ നമ്മൾ എത്ര മണിക്ക് കഴിച്ചിട്ടുണ്ട് അവിടുന്ന് ഫുഡ്?
എട്ടരക്ക്, എട്ടര, ഒമ്പതര ഇല്ലേ?
8:30, 9, 9:30 നേരത്താണ്.
9:30
ഒമ്പതര അല്ല ഉണ്ണി, 10:30 ഇല്ലേ?
വാ
അത്രയോ
ആ, നമ്മളാ മരിച്ച വീട്ടിൽ പോയിട്ട് വരുമ്പോ നേരം വൈകിട്ട് 10:30.
ആ അപ്പോൾ 10:30 ആയിട്ടുണ്ട് കേട്ടാ. പക്ഷെ നമ്മൾ അവിടെ നിന്നോട്ടപ്പോൾ ഇടയ്ക്ക് ആവുന്നത് കുറേ ഏറെ ഞങ്ങൾ ഫുഡ് രാവിലത്തെ ഫുഡ് പുറത്തേക്ക് ഇറങ്ങണേ അവിടെ നിന്നൊക്കെ എന്താ വെച്ചാൽ ഒരു വീട്ടിലൊരു ഫീലാണ്.
ഒരു വീടാ.
പിന്നെ നമ്മൾ ഇത്രയും പേരെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ആകെ വന്ന് 250 രൂപയുടെ ബില്ല.
ബില്ല് മാത്രല്ല നമുക്ക് കഴിക്കാൻ ബില്ല് നോക്കണം,
ബില്ല് നോക്കണമല്ലോ, അതും നമുക്കൊരു ഹാപ്പി. നല്ല ഫുഡ് ബില്ലും നമുക്ക്
ഒരു അസുഖങ്ങളും വരില്ല.
അസുഖങ്ങളും വരില്ല, കാര്യങ്ങളും വരില്ല. അപ്പം അത് ഞാൻ നോക്കണ്ട. ബില്ല് നമുക്ക് പ്രാധാന്യം തന്നെയാണ് കേട്ടോ. നമുക്ക് ഓവർ ബില്ല് കൊടുത്ത് ചെയ്യുന്ന പിന്നെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് കഴിക്കേണ്ട സാഹചര്യം. അപ്പോഴും ഞങ്ങൾക്ക് ആവശ്യമുള്ള നമ്മുടെ റേറ്റിന് കിട്ടുന്ന ഒരു ഹോട്ടൽ അത് തപ്പിയിട്ട് തന്നെയാണ് നിർത്തി.
ഞങ്ങള് പരമാവധി അങ്ങനെ നോക്കിയിട്ട് നിർത്തുള്ളൂ.
നീറ്റ്നെസ് നമുക്ക് സാഹചര്യങ്ങളുള്ളതുകൊണ്ട് കഴിക്കണം, അല്ലാണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം പിന്നെ എന്ത് സാധനം വീട്ടിൽ മേടിച്ചു കൊടുത്തിട്ട് അത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.